ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയാകെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിൽ പുറത്തുവന്ന ലൈംഗികാതിക്രമ പീഡന പരാതികളിൽ ഇരുപതിലധികം പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവസാനം വന്ന പീഡന പരാതി മലയാള സിനിമയിലെ യുവനടൻ നിവിൻ പോളിക്കെതിരെയാണ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ മൊഴി. കഴിഞ്ഞ നവംബറിൽ ദുബായിൽ വച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതി പറയുന്നത്. കൂടാതെ ചലച്ചിത്ര മേഖലയിൽ പുതിയൊരു വിവാദത്തിന് കൂടി തുടക്കമായിരിക്കുകയാണ്. ഇത്രയും ദിവസം നടന്മാർക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നതെങ്കിൽ ഇവിടെ ആരോപണ വിധേയായിരിക്കുന്നത് ഒരു നടിയാണ്. നടി റീമ കല്ലിങ്കലിനെതിരെയാണ് ഗായിക സുചിത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നടി ലഹരി പാർട്ടികൾ നടത്തുന്നതായും ഇത് അവരുടെ കരിയറിനെ ബാധിച്ചതായും സുചിത്ര പറയുന്നു. ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റീമ കല്ലിങ്കലാണെന്നും സുചിത്ര പറയുന്നു. നടിയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണവും സുചിത്ര ഉന്നയിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും തുടർന്ന് പ്രമുഖ നടന്മാർക്കെതിരെ ഉയരുന്ന ലൈംഗികാരോപണങ്ങൾക്കും പിന്നാലെയാണ് ഇത്തരമൊരു ആരോപണം കൂടി ഉയർന്നിരിക്കുന്നത്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അനാവരണം ചെയ്തുകൊണ്ട് പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സാംസ്കാരിക കേരളത്തിന്റെ പ്രതിച്ഛായക്കേറ്റ മങ്ങലാണ്. വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് ഏറെ മുന്നിലാണെന്ന് അവകാശവാദമുയർത്തുന്ന കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് നിന്ന് തന്നെ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവന്നു എന്നത് നിരാശാജനകമാണ്. സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ചും ശാക്തീകരണത്തെക്കുറിച്ചും നിരന്തരമായി സംസാരിക്കുകയും സർക്കാർ സംവിധാനങ്ങളടക്കം സ്ത്രീ മുന്നേറ്റങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുമ്പോൾ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ലിംഗവിവേചനവും ലൈംഗിക ചൂഷണവും അടക്കം നേരിടുകയും ചെയ്യേണ്ടി വരുന്നുവെന്നത് പുരോഗമന കാലത്തും പുരുഷാധിപത്യത്തിന്റെ ഇരയാണ് സ്ത്രീ എന്നത് ബോധ്യപ്പെടുത്തുന്നു. രണ്ട് ദിവസത്തെ വാർത്തയായി മാത്രം അവസാനിക്കേണ്ടതല്ല റിപ്പോർട്ടിലെ വിഷയങ്ങൾ. സിനിമാ വ്യവസായത്തിലെ ശുദ്ധീകരണത്തിന് ഈ റിപ്പോർട്ട് വെളിച്ചം പകരുന്ന ഒന്നായിരിക്കുമെന്ന് വിശ്വസിക്കാം. innariyan Kannur.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.